നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വേനൽ ചൂട് കനക്കുന്നു. ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. അൾട്രാവയലറ്റ് രശ്മികൾ ഉയർന്നതിനെ തുടർന്ന് മുൻകരുതൽ നടപടിയുടെ ഭാഗമായാണ് റെഡ് അലർട്ട്. അതീവ ജാഗ്രത പുലർത്തണമെന്ന് അധികൃതർ. ഫെഡറൽ സംവിധാനം തകർത്ത് കേരളത്തിന്റെ യൂണിവേഴ്സിറ്റികളെ തകർക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് cpim സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ്. കേരളത്തിന്റെ നിയമപരിധിയിൽ നിന്നും കേരളത്തിന്റെ സമ്പത്തും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സർവകലാശാലകളെ കൈപ്പിടിയിൽ ഒതുക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും എൻ എൻ കൃഷ്ണദാസ്. ഒറ്റപ്പാലം ലക്കിടിയിൽ ട്രെയിൻ തട്ടി മരിച്ച അച്ഛനും പിഞ്ചുകുഞ്ഞിനും കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. kizhakkencherry കാരപ്പാടം കൂട്ടിൽമുക്ക് പ്രഭു, മകൻ ദർശത് എന്നിവരാണ് മരിച്ചത്. വള്ളുവനാടൻ മണ്ണിൽ വർണ്ണക്കാഴ്ചകളുടെ വിസ്മയം പകർന്ന ചിനക്കത്തൂർ പൂരത്തിന് സമാപനമായി. ആനപ്പൂരവും കുതിരകളിയും തട്ടിന്മേൽ കൂത്തുമെല്ലാം പൂരത്തെ വർണ്ണാഭമാക്കി. വാർത്തകൾ വിശദമായി. അൾട്രാവയലറ്റ് രശ്മികൾ ഉയർന്ന തോതിൽ. പാലക്കാട് ജില്ലയിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചതിന് പിന്നാലെ സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കാൻ നിർദ്ദേശം. അൾട്രാവയലറ്റ് വികിരണം ഉയർന്ന തോതിൽ രേഖപ്പെടുത്തിയതിനെ തുടർന്നാണ് വ്യാഴാഴ്ച ജില്ലയിൽ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി റെഡ് അലർട്ട് പ്രഖ്യാപിച്ചത്. ജില്ലയിൽ 11 എന്ന സൂചികയിലാണ് അൾട്രാവയലറ്റ് കിരണത്തോത് രേഖപ്പെടുത്തിയിരിക്കുന്നത്. പാലക്കാട്, മലപ്പുറം ജില്ലകൾക്കായി തൃത്താലയിലും പൊന്നാനിയിലുമാണ് അൾട്രാവയലറ്റ്, അതായത് UV മീറ്ററുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. തുടർച്ചയായി കൂടുതൽ സമയം അൾട്രാവയലറ്റ് രശ്മികൾ ശരീരത്തിൽ ഏൽക്കുന്നത് സൂര്യാതപത്തിനും ത്വക്ക് രോഗങ്ങൾക്കും നേത്രരോഗങ്ങൾക്കും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായേക്കാം. പൊതുജനങ്ങൾ സുരക്ഷാ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പകൽ 10 മണി മുതൽ 3 മണി വരെയുള്ള സമയങ്ങളിലാണ് ഉയർന്ന അൾട്രാവയലറ്റ് സൂചിക രേഖപ്പെടുത്തുന്നത്. ഈ സമയങ്ങളിൽ കൂടുതൽ നേരം ശരീരത്തിൽ നേരിട്ട് സൂര്യപ്രകാശം ഏൽക്കുന്നത് പരമാവധി ഒഴിവാക്കണം. പുറം ജോലികളിൽ ഏർപ്പെടുന്നവർ, കടലിലും ഉൾനാടൻ മത്സ്യബന്ധനത്തിലും ഏർപ്പെടുന്ന മത്സ്യത്തൊഴിലാളികൾ, ജലഗതാഗതത്തിലേർപ്പെടുന്നവർ, ബൈക്ക് യാത്രക്കാർ, വിനോദസഞ്ചാരികൾ, ചർമ്മരോഗമുള്ളവർ, നേത്രരോഗമുള്ളവർ, ക്യാൻസർ രോഗികൾ, മറ്റ് രോഗപ്രതിരോധശേഷി കുറഞ്ഞ വിഭാഗങ്ങൾ തുടങ്ങിയവർ പ്രത്യേകം ജാഗ്രത പാലിക്കണം. പകൽ സമയത്ത് പുറത്തേക്കിറങ്ങുമ്പോൾ തൊപ്പി, കുട, സൺഗ്ലാസ് എന്നിവ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ശരീരം മുഴുവൻ മറയുന്ന കോട്ടൺ വസ്ത്രങ്ങൾ ഉപയോഗിക്കുന്നതായിരിക്കും ഉചിതം. യാത്രകളിലും മറ്റും ഇടവേളകളിൽ തണലിൽ വിശ്രമിക്കാൻ ശ്രമിക്കുക. മലമ്പ്രദേശങ്ങൾ, ഉഷ്ണമേഖലാ പ്രദേശങ്ങൾ എന്നിവിടങ്ങളിൽ പൊതുവെ UV സൂചിക ഉയർന്നതായിരിക്കും. മേഘങ്ങളില്ലാത്ത തെളിഞ്ഞ ആകാശമാണെങ്കിലും ഉയർന്ന UV സൂചികയുണ്ടാവും. ഇതിനു പുറമെ ജലാശയം, മണൽ തുടങ്ങിയ പ്രതലങ്ങൾ അൾട്രാവയലറ്റ് രശ്മികളെ പ്രതിഫലിപ്പിക്കുന്നതിനാൽ ഇത്തരം മേഖലകളിലും UV സൂചിക ഉയർന്നതായിരിക്കും. ഫെഡറൽ സംവിധാനം തകർത്ത കേരളത്തിന്റെ യൂണിവേഴ്സിറ്റികളെ തകർക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്ന് cpim സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ്. AKPCTA 67-ാം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു സ്വാഗത സംഘ ചെയർമാൻ കൂടിയായ എൻ എൻ കൃഷ്ണദാസ്. കേരളത്തിന്റെ നിയമപരിധിയിൽ നിന്നും കേരളത്തിന്റെ സമ്പത്തും ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന സർവകലാശാലകളെ കൈപ്പിടിയിലൊതുക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും എൻ എൻ കൃഷ്ണദാസ് പറഞ്ഞു. മാർച്ച് 14, 15, 16 തീയതികളിൽ നടക്കുന്ന സമ്മേളനത്തിൽ വിവിധ വിഷയങ്ങളിൽ സെമിനാറും ചർച്ചയും നടക്കും. സംസ്ഥാന president A Nishanth, doctor K Bijukumar, doctor M B Gopalakrishnan, R Rajesh, G Sanjeev എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇതിൽ ചാൻസലറെ തന്നെ തീരുമാനിച്ചതാരാ? ഗവർണറുടെ കപ്പാസിറ്റിയിലല്ല ചാൻസലർ ആവുന്നത്. kerala നിയമസഭ സർവകലാശാല നിയമം ഉണ്ടാക്കുന്ന സമയത്ത് ആരായിരിക്കണം സർവകലാശാലയുടെ ചാൻസലർ എന്നതിനെ സംബന്ധിച്ച് വ്യവസ്ഥയാക്കി. kerala നിയമസഭയുടെ ലെജിസ്ലേഷനിലാണ് ചാൻസലർ പദവി ഉണ്ടായത്. ഗവർണർ എക്സ് ഒഫീഷ്യോ ഗവർണർ ആയിക്കോട്ടെ എന്ന് തീരുമാനിച്ചത് യൂണിയൻ ഗവൺമെന്റിന്റെ പദവിയിലല്ല അത്. ഇവിടുത്തെ എക്സ് ഒഫീഷ്യോ സർവകലാശാലകളുടെ ചാൻസലർ എക്സ് ഒഫീഷ്യോ ഗവർണർ ആയിക്കോട്ടെ എന്ന് തീരുമാനിച്ചത് kerala നിയമസഭയുടെ സർവകലാശാല നിയമപ്രകാരമാണ്. അതിനെ ദുരുപയോഗപ്പെടുത്തി, ഉപയോഗപ്പെടുത്തി എന്ന് പറയുന്നത് ശരിയായ ഭാഷയല്ല, ദുരുപയോഗപ്പെടുത്തി എൻക്രോച്ച് ചെയ്യുകയാണ് നമ്മുടെ സംസ്ഥാനത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖലയിലേക്ക് യൂണിയൻ ഗവൺമെന്റ് ചെയ്യുന്നത്. ഇത് ഇന്ന് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വലിയൊരു ചലഞ്ച് ഉണ്ടായി. രണ്ടാമത്തെ കാര്യം, കേരളത്തിലെ ഈ പറഞ്ഞ സർവകലാശാലകൾ.
ഒറ്റപ്പാലം ലക്കിടിയിൽ ട്രെയിൻ തട്ടി മരിച്ച അച്ഛന്റെയും പിഞ്ചുകുഞ്ഞിന്റെയും മൃതദേഹം സംസ്കരിച്ചു. kizhakkencherry കാരപ്പാടം കൂട്ടിൽമുക്ക് 24 വയസ്സുള്ള പ്രഭു, മകൻ 6 മാസം പ്രായമുള്ള ദർശത്ത് എന്നിവരാണ് ബുധനാഴ്ച വൈകിട്ട് 4:30-യോടുകൂടി ലക്കിടി റെയിൽവേ ഗേറ്റിന് സമീപത്ത് വെച്ച് ട്രെയിൻ തട്ടി മരിച്ചത്. പ്രഭുവിന്റെ ഭാര്യ നീതുവിന്റെ ലക്കിടിയിലുള്ള വീട്ടിൽ ചിനക്കത്തൂർ പൂരത്തിന് പോയതായിരുന്നു. കുഞ്ഞിനെയും എടുത്ത് റെയിൽവേ ലൈൻ മുറിച്ചു കടക്കുന്നതിനിടെ ട്രെയിൻ ഇടിച്ചാണ് ഇരുവരും മരിച്ചത്. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹങ്ങൾ വൈകിട്ട് 4 മണിയോടുകൂടി കാരപ്പാടത്ത് വീട്ടിലെത്തിച്ചു. 6 മാസം പ്രായമുള്ള ദർശത്തിന്റെ മൃതദേഹവുമായി വല്യച്ഛൻ സുധീഷ് വീട്ടിലേക്കുള്ള ഇടവഴിയിലൂടെ നടന്നു വന്നപ്പോൾ കണ്ടുനിന്നവർക്ക് സങ്കടമടക്കാനായില്ല. ഇരുവരുടെയും മൃതദേഹങ്ങൾ എത്തിച്ചതോടെ പ്രഭുവിന്റെ ഭാര്യ നീതുവും രക്ഷിതാക്കളും കൂട്ട നിലവിളിയായിരുന്നു. ഇരുവരുടെയും മൃതദേഹങ്ങൾ പാമ്പാടി അയ്യൂർമഠത്തിൽ സംസ്കരിച്ചു. K D Prasannan MLA, Kizhakkanchery panchayat president Kavitha Madhavan തുടങ്ങിയവർ അന്തിമോപചാരം അർപ്പിച്ചു. അഞ്ചുമൂർത്തിമംഗലത്ത് വയോധിക ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ അപകടസ്ഥലത്ത് KSEB electrical inspector പരിശോധന നടത്തി. Vadakkencherry അഞ്ചുമൂർത്തിമംഗലം തെക്കേത്തറയിൽ വൈദ്യുത പോസ്റ്റിൽ നിന്നുള്ള സ്റ്റേ കമ്പിയിൽ നിന്നും ഷോക്കേറ്റ് സ്ത്രീ മരിച്ച സംഭവത്തിൽ വൈദ്യുതി പ്രവഹിച്ചത് സർവീസ് വയറിലെ പൊട്ടലിൽ നിന്നുമാണെന്നും കണ്ടെത്തി. സ്റ്റേ കമ്പിയിൽ തട്ടി കടന്നുപോയിരുന്ന സർവീസ് വയർ വീട്ടുവളപ്പിലെ തെങ്ങിലേക്ക് ഇരുമ്പ് കമ്പി ഉപയോഗിച്ച് വലിച്ചു കെട്ടിയിരുന്നു. ഇത് മുറുകിയാണ് സർവീസ് വയറിൽ പൊട്ടലുണ്ടായതെന്ന് ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ നടന്ന പരിശോധനയിൽ കണ്ടെത്തി. സർവീസ് വയറിലെ പൊട്ടലിൽ നിന്ന് സർവീസ് വയറിന് താങ്ങായി കെട്ടിയിരുന്ന ഇരുമ്പ് കമ്പിയിലൂടെ വൈദ്യുതി പ്രവഹിച്ച് സ്റ്റേ കമ്പിയിലെത്തിയതാണെന്നും അധികൃതർ പറഞ്ഞു.
ഈ അപകടം ഉണ്ടായിരിക്കുന്നത് ആ വീട്ടിൽ നിന്നുള്ള സർവീസ് വയർ ഈ തെങ്ങിനോട് ചേർത്ത് കെട്ടിയിരിക്കുകയായിരുന്നു ഒരു ഇരുമ്പ് കമ്പി ഉപയോഗിച്ചിട്ട്. ആ കമ്പി വളരെ കെട്ടിയത് വളരെ സ്ട്രോങ്ങിലാണ്. അപ്പോൾ എന്തുണ്ടായി, ഈ സർവീസ് വയറിൻ്റെ ഇൻസുലേഷൻ ബ്രേക്കായി. അപ്പോൾ ആ ഇൻസുലേഷൻ ബ്രേക്കായപ്പോൾ ഈ സർവീസ് വയറിൻ്റെ സപ്പോർട്ട് വയർ, അത് മെറ്റലാണ്, GI വയറാണ്, അതിലേക്ക് ഷോക്ക് വന്നു. ആ GI വയറും അവിടുത്തെ ആ സ്റ്റേ വയറായിട്ട്, സ്റ്റേ കമ്പിയായിട്ട് ടച്ച് ചെയ്തിരിക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ സ്റ്റേ കമ്പിയിലേക്ക് ഷോക്ക് വന്നത്. ഈ സ്ത്രീ സ്റ്റേ കമ്പി പിടിച്ചപ്പോഴാണ് ഷോക്ക് ഏൽക്കുണ്ടായത്. അപ്പോൾ ഇത് KSEBയുടെ അറിവോടെ അല്ല അവർ പിടിച്ചു കെട്ടിയിരിക്കുന്നത്. ഇത് പബ്ലിക് ആരോ വേറെ കെട്ടിയിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഇത്തരമൊരു അപകടം ഉണ്ടായിരിക്കുന്നത്.
സംഭവം നടന്ന ബുധനാഴ്ച വൈകിട്ട് മഴയുണ്ടായിരുന്നത് അപകടത്തിന്റെ തീവ്രത കൂട്ടിയതായും പരിശോധനാ സംഘം വിലയിരുത്തി. അഞ്ചുമൂർത്തിമംഗലം തെക്കേത്തറ മാണിക്കപ്പാടം കല്യാണി 75 വയസ്സാണ് മരിച്ചത്. തെക്കേത്തറയിൽ സ്വകാര്യ വ്യക്തിയുടെ വീട്ടുവളപ്പിലെ പറമ്പിലായിരുന്നു സംഭവം. പറമ്പിൽ പണിക്കെത്തിയ കല്യാണി ജോലി കഴിഞ്ഞ് പറമ്പിൽ നിന്ന് വഴിയിലേക്ക് ഇറങ്ങുന്നതിനിടെ വീഴാൻ പോയപ്പോൾ സ്റ്റേ കമ്പിയിൽ പിടിക്കുകയായിരുന്നു. Electrical inspector Sujesh P Gopi, assistant electrical inspector Anil J Thomas, KSEB executive engineer CV Premraj, assistant executive engineer TS Jaya, assistant engineer Jojo Mathew, sub engineer S Subhash എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന. മറ്റു വാർത്തകളിലേക്ക്. ചിറ്റൂർ ഗവൺമെന്റ് കോളേജിലെ അലൂമിനി അസോസിയേഷന്റെ നേതൃത്വത്തിൽ പൂർവ്വ വിദ്യാർത്ഥികളുടെയും പൂർവ്വ അധ്യാപകരുടെയും സംഗമം സംഘടിപ്പിക്കും. മാർച്ച് 14-ന് നടക്കുന്ന സംഗമത്തിൽ പൂർവ്വ അധ്യാപികയും പത്മശ്രീ ജേതാവുമായ ഡോക്ടർ കെ ഓമനക്കുട്ടിയെ ആദരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. Professor Jayadevan, K Viswaprasad, VP Venugopal, K Shanmughan, A Muhammad Rafeeq എന്നിവർ പങ്കെടുത്തു.
പിന്നെ ഈ ആറ്റുകാല പൊങ്കാലയൊക്കെ വരുന്നതുകൊണ്ട് ചിലപ്പം തിരുവനന്തപുരത്തുള്ള ആൾക്കാർക്ക് ഇത്തിരി ബുദ്ധിമുട്ടുണ്ടെന്ന് അവർ പറയുണ്ടായി. പക്ഷെ ബാക്കിയുള്ളവരൊക്കെ ഫാമിലി ഗെറ്റ് ടുഗദർ എന്നുള്ള നിലയ്ക്ക് പലരും ഫാമിലിയുമായിട്ടാണ് വരുന്നത്. അതിൽ നമ്മുടെ പൂർവാധ്യാപകരിലെ ഒരാൾക്ക് പത്മശ്രീ കിട്ടിയിട്ടുണ്ടായിരുന്നു മ്യൂസിക്കിലെ. അത് എഴുതിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു, ഡോക്ടർ ഓമനക്കുട്ടി.
സംസ്ഥാന ജൈവ വൈവിധ്യ ബോർഡും Vadakkencherry ഗ്രാമപഞ്ചായത്തും സംയുക്തമായി ഹരിതഗ്രാമം പദ്ധതിയുടെ ഭാഗമായി ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചു. അഞ്ചുമൂർത്തി ക്ഷേത്രക്കുളത്തിനു സമീപമാണ് ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
ഈ ഒരു കാര്യത്തിൽ നമ്മൾ മരം വെട്ടുന്നതോടൊപ്പം തന്നെ വെച്ച് പിടിപ്പിക്കാനുള്ള സർക്കാരിൻ്റെ തീരുമാനങ്ങളൊക്കെ നമ്മൾ പല വേദികളിലും പറയാറുണ്ടെങ്കിലും നമുക്കത് മുന്നോട്ട് ചെയ്ത് കൊണ്ടുപോകാൻ ഇന്നത്തെ സാഹചര്യത്തിൽ കഴിയാറില്ല. അല്ലെങ്കിൽ അത് ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നമ്മൾ ഓരോരുത്തരും അതിൽ തെറ്റുകാർ തന്നെയാണ്. അപ്പോൾ ഈ പ്രകൃതിയെയും അതേപോലെ തന്നെ നമ്മുടെ ഭൂമിയെയും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം നമ്മൾ ഓരോരുത്തർക്കും ഉണ്ട് എന്ന ഒരു വെളിപ്പെടുത്തലുമായി ആണ് നമ്മൾ ഈ പദ്ധതി ഏറ്റെടുത്തിട്ടുള്ളത്. Vadakkencherry ഗ്രാമപഞ്ചായത്ത് ഇപ്പോൾ നമ്മുടെ VMCയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ജൈവ വൈവിധ്യ രജിസ്റ്റർ നമ്മൾ കേരളത്തിൽ ആദ്യത്തെ ഘട്ടം തന്നെ പൂർത്തിയാക്കി. രണ്ടാമത്തെ ഘട്ടം ഇപ്പം അതിൻ്റെ പണിപ്പുര ലാസ്റ്റ് ഘട്ടത്തിലാണ്. അതിൻ്റെ പണിപ്പുരയിലാണ് നമ്മളിപ്പോൾ എല്ലാവരും നിൽക്കുന്നത്. അതിൻ്റെ ആ ഒരു സമയത്ത് തന്നെയാണ് നമുക്ക് സംസ്ഥാന തലത്തിൽ നിന്ന് ജൈവവൈവിധ്യ ബോർഡിൽ നിന്ന് ഫണ്ട് പാസ്സായിക്കൊണ്ട് ഇവിടെ ഒരു ഫ്രൂട്ട്സിൻ്റെ അല്ലെ ഫലവൃക്ഷ തൈകൾ വെക്കുന്നതിന് വേണ്ടി ഈ ഒരു സ്ഥലം തിരഞ്ഞെടുക്കപ്പെട്ട് നമ്മൾ മാസ്റ്റർ പ്ലാനൊക്കെ തയ്യാറാക്കി 2 വർഷം മുമ്പ് കൊടുത്തതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾക്ക് ഈ ഒരു ആനുകൂല്യം ലഭിച്ചിട്ടുള്ളത്. ഇത് സംരക്ഷിക്കപ്പെടണം.
ഹരിതഗ്രാമം പദ്ധതിയുടെ ഭാഗമായി വിവിധ പ്രദേശങ്ങളിൽ വൃക്ഷത്തൈകൾ വച്ചുപിടിപ്പിക്കുകയാണ് ലക്ഷ്യം. വൈസ് പ്രസിഡന്റ് വി ജെ ഉസ്നാർ അധ്യക്ഷനായി. ജൈവ വൈവിധ്യ ബോർഡ് ജില്ലാ കോർഡിനേറ്റർ വി സിനിമോൾ പദ്ധതി വിശദീകരണം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷരായ അഡ്വക്കേറ്റ് കെ പി ശ്രീകല, രശ്മി ഷാജി, ആസൂത്രണ സമിതി അംഗം കെ കുമാരൻ, പഞ്ചായത്ത് അംഗം K Mohandas, doctor K Vasudevan Pillai, N Ravidasan, M V Appunni Nair, G Satheesh, K M Raju എന്നിവർ സംസാരിച്ചു. വള്ളുവനാടൻ മണ്ണിൽ വർണ്ണക്കാഴ്ചകളുടെ വിസ്മയം പകർന്ന ചിനക്കത്തൂർ പൂരത്തിന് സമാപനമായി. ചിനക്കത്തൂരിന്റെ പെരുമ വിളിച്ചോതി കുതിരകളിയും ആനപ്പൂരവും തട്ടിന്മേൽ കൂത്തും തേരുമെല്ലാം പൂരത്തെ വർണ്ണാഭമാക്കി. വ്യാഴാഴ്ച രാവിലെ നടന്ന കുതിരകളിയിലൂടെയാണ് പൂരത്തിന് സമാപനമായത്. ബുധനാഴ്ച ഉച്ചയ്ക്ക് 3 മണിയോടെ കൂടി ചിനക്കത്തൂർ മണ്ണ് പൂരപ്രപഞ്ചത്തിൽ ആറാടി. വിവിധ ദേശങ്ങളിലുള്ള കുതിരകൾ ആർപ്പുവിളികളോടെ ചിനക്കത്തൂരിന്റെ മുറ്റത്ത് വാനിലേക്ക് ഉയർന്നു പൊങ്ങി. പണ്ടാരക്കുതിരയും പുതുക്കോവിലകവും കെട്ടിലമ്മയും ഏറാൾപ്പാടുമൊക്കെ വീറും വാശിയോടെ ചിനക്കത്തൂരിന്റെ മുറ്റത്ത് മത്സരിച്ചു. പൂരത്തിന്റെ ഭാഗമായി 27 കരിവീരന്മാരും അണിനിരന്നു.